നമസ്കാരം. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ ബലാത്സംഗ കുറ്റം ചുമത്തിയ മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് C P I. Mukesh M L A സ്ഥാനത്ത് ഇനിയും തുടരുന്നതിൽ കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് സി പി ഐ അറിയിച്ചിരിക്കുന്നത്. മുകേഷിനെതിരായ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കരുതാനാകില്ലെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു അറിയിച്ചു. മുകേഷ് ഉചിതമായ തീരുമാനം എടുക്കണമെന്നും സർക്കാരിനെയും ഇടതു മുന്നണിയെയും പ്രതിസന്ധിയിലാക്കരുതെന്നും പ്രകാശ് ബാബു ഒരു ന്യൂസ് ചാനലിനോട് പറഞ്ഞു. സി പി ഐ ഇക്കാര്യത്തിലുള്ള തങ്ങളുടെ നിലപാട് അറിയിക്കുമെന്നും പ്രകാശ് ബാബു വ്യക്തമാക്കിയിട്ടുണ്ട്. മുകേഷിന് ഇനിയും എം എൽ എ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന നിലപാട് ആനി രാജ ആവർത്തിച്ച പിറകെയായിരുന്നു കെ പ്രകാശ് ബാബുവിന്റെ പ്രതികരണം. ഇനിയൊരു നിമിഷം പോലും മുകേഷ് ആ സ്ഥാനത്ത് തുടരരുത് എന്നാണ് ആനി രാജ തുറന്നടിച്ചിരിക്കുന്നത്. ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ മുകേഷ് സ്ഥാനം ഒഴിയേണ്ടതായിരുന്നു. അദ്ദേഹം ഇനിയും രാജിവെച്ചൊഴിഞ്ഞില്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ ഉചിതമായ തീരുമാനം എടുക്കണമെന്നും ആനി രാജ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്നെ ലൈംഗികമായി അതിക്രമിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു മുകേഷിനെതിരെ നടി സമർപ്പിച്ച പരാതി. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. നാടകമേ ഉലകം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ മുകേഷ് തന്നോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു നടിയുടെ പരാതി. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി, സെക്രട്ടേറിയറ്റ് തുടങ്ങിയവ മുകേഷ് രാജിവെച്ച് പാർട്ടിയുടെ മുഖം രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ട മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് സി പി ഐ രംഗത്ത് വന്നിരിക്കുന്നത്. കൊല്ലത്തെ കോഴി എം എൽ എ എന്നും പെണ്ണുപിടിയൻ എം എൽ എ എന്നും ഖ്യാതി നേടിയ മുകേഷിന്റെ നെഞ്ച് പിളർന്ന് അവസാന വെടി പൊട്ടിച്ചത് മുൻ ഭാര്യ സരിതയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പിറകെ ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്ന നടൻ മുകേഷിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയത് ആദ്യ ഭാര്യ സരിതയുടെ പഴയ വീഡിയോ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സരിത മുകേഷിനെതിരെ നടത്തിയ പരാമർശങ്ങൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ സജീവ ചർച്ചയാവുകയാണ്. മുകേഷിനെതിരെ വ്യാപക പരാതികൾ ഉയർന്നതിനിടെ മുൻ ഭാര്യ സരിതയുടെ ഇന്റർവ്യൂ കേരളമാകെ ചർച്ചയായിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷനിൽ ജേർണലിസ്റ്റ് ആയിരുന്ന കാലത്ത് സരിതയുമായി ചെയ്ത മുഖാമുഖമാണ് ആ ഇന്റർവ്യൂ. വർഷങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്ന ഈ മുൻ ഭാര്യ സരിതയുടെ ഇന്റർവ്യൂ മുകേഷിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഏതാണ്ട് വിധിയെഴുത്ത് നടത്തും. ഇന്റർവ്യൂവിൽ മുകേഷിൽ നിന്ന് തനിക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്ന ക്രൂര പീഡനങ്ങളെ കുറിച്ചാണ് സരിത തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഗർഭിണിയായിരിക്കുമ്പോൾ മുകേഷ് തന്റെ വയറ്റിൽ ചവിട്ടിയെന്നും വേദന കൊണ്ട് കരഞ്ഞപ്പോൾ ബെസ്റ്റ് ആക്ട്രസ് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയായിരുന്നു എന്നും സരിത പറഞ്ഞിട്ടുണ്ട്. മുകേഷ് മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് അറിഞ്ഞത് ടെലിവിഷനിലൂടെയായിരുന്നു. അന്ന് ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടില്ല.
അച്ഛൻ വിവാഹം കഴിക്കണമെന്ന് മകൻ ആവശ്യപ്പെട്ടുവെന്ന് മുകേഷ് നടത്തിയിരുന്ന വെളിപ്പെടുത്തൽ തള്ളിക്കൊണ്ടായിരുന്നു സരിതയുടെ വാക്കുകൾ. എന്റെ മകൻ ഇതൊന്നും അറിയുന്നില്ല, അവൻ ക്ലാസ്സിലായിരുന്നു. പതിവിലും നേരത്തെ അവൻ അന്ന് വീട്ടിലെത്തി. കോളേജിലെ പിള്ളേരൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും, അതാവും കാരണം. അവന്റെ മുഖമാകെ ചുവന്നിരുന്നിരുന്നു അന്ന്. എനിക്ക് അവന്റെ അടുത്ത് പോയി സംസാരിക്കാനുള്ള ഒരു ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. ഈ വാർത്ത ആദ്യം കേട്ടത് ഞാനാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ആ സമയത്ത്. ഞാൻ ആകെ വിറച്ച് മരവിച്ചു പോയി. ഞങ്ങൾ മൂന്ന് പേർക്കും ഇതൊരു ഷോക്കായിരുന്നു എന്നും സരിത പറയുന്നു. ഒരു പെണ്ണിന് ഇങ്ങനെയൊക്കെ നടക്കുമോ? ഞാൻ സിനിമയിൽ അതൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടേയില്ല. എനിക്കിതൊക്കെ പുറത്ത് പറയാൻ നാണക്കേടായിരുന്നു. മീഡിയക്കാർ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രശ്നവും ഞങ്ങൾ തമ്മിൽ ഇല്ല എന്ന്. ഉടനെ തന്നെ എല്ലാവരെയും ബോധിപ്പിക്കാൻ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന ഓണം ഫോട്ടോഷൂട്ട് വരെ ചെയ്തിട്ടുണ്ടെന്നാണ് സരിത പറഞ്ഞിരിക്കുന്നത്. മേഥിൽ ദേവികയുമായുള്ള രണ്ടാം വിവാഹ സമയത്താണ് ഇന്ത്യ വിഷൻ ചാനലിലൂടെയാണ് സരിത മുകേഷിനെതിരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ സരിത നടത്തുന്നത്. മലയാള സിനിമയിൽ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന നടൻ ജീവിതത്തിൽ അങ്ങനെയല്ല എന്നായിരുന്നു സരിത അന്ന് പറഞ്ഞത്. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മുകേഷിന് അറിയില്ല. സ്ത്രീ വിഷയങ്ങളാണ് പിരിയാനുള്ള പ്രധാന കാരണം. മദ്യപാനവും ഗാർഹിക പീഡനവും പതിവായിരുന്നു എന്നും സരിത അഭിമുഖത്തിൽ അന്ന് തുറന്നടിച്ചിരുന്നു. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു. മാധ്യമങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ അവരോട് അതൊക്കെ നിഷേധിക്കുമായിരുന്നു. എനിക്ക് നാണക്കേടായിരുന്നു. എല്ലാം നന്നായി പോകുന്നു എന്ന് ബോധിപ്പിക്കാൻ ഓണത്തിനൊക്കെ ഞങ്ങൾ ആഹ്ലാദം അഭിനയിച്ച് ഫോട്ടോസൊക്കെ എടുക്കും. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലും അദ്ദേഹത്തിന് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിക്കുകയായിരുന്നു. സത്യത്തിൽ സരിത അന്ന് പോലീസിൽ പരാതിപ്പെടാതിരുന്നത് മുകേഷിന്റെ പിതാവിന് സരിത കൊടുത്ത പ്രോമിസ് ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. സരിതയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അത് ഞാൻ അദ്ദേഹത്തിന്റെ അച്ഛന് കൊടുത്ത പ്രോമിസ് ആയിരുന്നു. എന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തെയാണ് അച്ഛനായി കരുതിയിരുന്നത്. അദ്ദേഹം മരിക്കുന്നത് വരെ ഞാൻ ആ വാഗ്ദാനം പാലിച്ചു. ഒരിക്കൽ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാരിയുടെ മുമ്പിൽ വെച്ച് പോലും മുകേഷ് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. പിന്നീട് ഞാൻ ആ വീട്ടിലേക്കുള്ള പോക്ക് നിർത്തി. പക്ഷെ ഒരിക്കൽ ടാക്സ് കാര്യങ്ങൾക്കായി ഞാൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അച്ഛൻ എന്നെ കൊണ്ടുപോകാനായി വന്നു.
എയർപോർട്ടിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് പോകാമെന്ന്. ഇല്ലച്ഛാ, പങ്കജിൽ റൂം എടുത്തിട്ടുണ്ട്, ഞാൻ വരുന്നില്ല എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു. അദ്ദേഹം ഡ്രൈവറുടെ മുന്നിൽ വെച്ച് ഒന്നും സംസാരിക്കാതെ എന്റെ കൂടെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് അവിടെ വെച്ച് എന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നീ കടന്നു പോകുന്നത് ഏതിലൂടെയൊക്കെയാണെന്ന് എനിക്കറിയാം, എന്റെ മോൻ ശരിയല്ലെന്നും എനിക്കറിയാം, പക്ഷെ ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്ക് എന്നാണ് പറഞ്ഞതെന്നും സരിത പറയുന്നു.